സ്നേഹ നമസ്കാരം. ജീവിതത്തിന്റെ നിറവുകളിലേക്ക് ശ്രദ്ധ കൊടുത്താലേ അതിന് നിറച്ചാർത്തുകൾ ഉണ്ടാകൂ. ഉച്ചയൂണിനു ശേഷം ക്ലാസ്സിലെത്തിയ അധ്യാപകൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കടലാസ് നിവർത്തി ക്ലാസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെയെല്ലാം അത് കാണിച്ചു. ഒരു വെളുത്ത പ്രതലത്തിന് നടുവിലായി ഒരു കറുത്ത ചെറിയ വട്ടമുള്ള ചതുരാകൃതിയിലുള്ള ഒരു കടലാസായിരുന്നു അദ്ദേഹം വിദ്യാർത്ഥികളെ കാണിച്ചത്. എന്നിട്ട് അവരോടായി അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ കടലാസ് കഷ്ണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. ക്ലാസ്സിലുള്ള എല്ലാ വിദ്യാർത്ഥികളും തന്നെ വെളുത്ത കടലാസിന് നടുവിലുള്ള ആ കറുത്ത വട്ടത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ചിലരൊക്കെ ആ വട്ടത്തിന്റെ നീളവും വീതിയും ഉൾപ്പെടെ അളവിനെക്കുറിച്ച് പോലും വാചാലരായി. മറ്റു ചിലരാകട്ടെ ആ ചെറിയ കറുത്ത വട്ടം ആ വെളുത്ത കടലാസിൽ ഉണ്ടാക്കിയ ആ ഭംഗിയെക്കുറിച്ചാണ് സംസാരിച്ചത്. എല്ലാവരും തങ്ങളുടെ അഭിപ്രായം പറഞ്ഞ ശേഷം എല്ലാവരോടുമായി അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ കാണിച്ച വെളുത്ത നിറത്തിലുള്ള കടലാസിൽ കറുത്ത ഒരു ചെറിയ വട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എല്ലാവരും അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനു ചുറ്റുമുണ്ടായിരുന്ന വെളുത്ത നിറം ആരും ശ്രദ്ധിച്ചതേയില്ല. ഒരു വലിയ വെളുത്ത ചതുരത്തിനകത്തുള്ള ചെറിയ കറുത്ത വട്ടത്തിലാണ് എല്ലാവരുടെയും ശ്രദ്ധ പതിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ? ഒരുപാട് നല്ല കാര്യങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിലും അതിനിടയിലുള്ള ചെറിയ പോരായ്മകളിലേക്കാവും നമ്മുടെ ശ്രദ്ധയും പതിയുക. അതിനെക്കുറിച്ചാവും നമ്മളും കൂടുതൽ വാചാലരാകുക. നമ്മുടെ ജീവിതങ്ങളിലും വന്നു ചേർന്നിരിക്കുന്ന ചെറിയ പോരായ്മകളെ അവഗണിച്ച് കൂടുതലായും നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കണം. അതാണ് നാം ശീലമാക്കേണ്ട ആരോഗ്യകരമായ മനോഭാവം. ജീവിതത്തിന്റെ നിറവുകളിലേക്ക് ശ്രദ്ധ കൊടുത്താലേ ജീവിതം നിറമുള്ളതാവുകയുള്ളൂ.